ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിയിൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴയുണ്ട്, അതുപോലെ നല്ല മഴക്കാറ്, തണുപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാവിടെയും മഴ പെയ്യാൻ തുടങ്ങിയില്ലേ. എത്ര ചൂടടിച്ചോ അതിനിരട്ടിക്ക് മഴ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ അസലായിട്ട് പെയ്തിട്ടുണ്ട് അല്ലേ. അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ചതിന് ശേഷം നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. പഴുത്ത ചക്കയൊന്നുമല്ല കേട്ടോ, ഇത് കൂട്ടാൻ വെക്കാനുള്ള ചക്കയാണ്. അപ്പോൾ ഞാനത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചക്ക നല്ല ടേസ്റ്റാണ് കേട്ടോ കൂട്ടാൻ വെച്ചാൽ. ചില ചക്ക കാണുമ്പോൾ നന്നായിരിക്കും, കൂട്ടാൻ വെച്ചാൽ നന്നായിരിക്കില്ല. ചിലത് പഴുത്താൽ നന്നായിരിക്കില്ല. പക്ഷേ നമ്മുടെ ഈ ചക്ക പഴുത്താൽ നന്നായിരിക്കില്ല കേട്ടോ. അത് പഴുക്കുന്നത് തന്നെ മഴയൊക്കെ പെയ്ത് കർക്കിടക മാസമൊക്കെ ആയിട്ടായിരിക്കും പഴുക്കുക കേട്ടോ. അപ്പം നമ്മുടെ തൊടിയിലുണ്ടായതാണ്, അത് നിറയെ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇപ്രാവശ്യം ഒരേ ഒരു ചക്കയെ നമുക്ക് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇന്നലെ ഏട്ടൻ പോയിട്ട് കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പം ഞാനത് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ പുതിയ കത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ വലുത്, അതുകൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ചക്ക കട്ട് ചെയ്യാൻ കുറച്ച് പ്രയാസമായിരുന്നു കേട്ടോ. എനിക്ക് കൂടുതലും ഇങ്ങനെ ചക്കയൊക്കെ നമ്മൾ മുട്ടുകത്തിയിലാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ ഞാൻ അങ്ങനെ അതിൽ ചെയ്യുന്നില്ല, ഇതിലാണ് വേഗം കത്തി കൊണ്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ചക്ക മുറിക്കാൻ നമുക്ക് കത്തി കൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ, കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചക്കയിൽ നല്ല പാലുണ്ട് കേട്ടോ. പാല് നല്ലപോലെ ഉണ്ടെങ്കിലും കൂട്ടാൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും, നല്ല സ്വാദുമാണ് കേട്ടോ നമ്മുടെ കറിക്ക്. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ ചക്ക കട്ട് ചെയ്തിട്ട് നന്നായി തന്നെ അതിൻ്റെ പശയൊക്കെ ഒന്ന് നമ്മുടെ പേപ്പർ കൊണ്ട് തുടച്ചെടുത്ത് നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് കയ്യിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ കയ്യിലൊക്കെ നന്നായി ഒട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ കയ്യിൽ എണ്ണയൊക്കെ തേച്ച് പിന്നെ നമ്മുടെ കത്തിയിലായിട്ടുള്ള പശയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനത് റൗണ്ടായിട്ടൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു കേട്ടോ. എനിക്കത് എങ്ങനെ നോക്കിയിട്ടും കട്ട് ചെയ്തിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനിത് കുത്തി നോക്കിയിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കത്തിയല്ല, ആ ചക്കയുടെ മുള്ളു കൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഞാനിന്ന് കട്ട് ചെയ്തിട്ടൊന്നും കാര്യം നടക്കില്ല എന്ന് വിചാരിച്ചു ഏട്ടനെ വിളിച്ചതാണ് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ ചക്ക ഉരുണ്ട് താഴെ വീണു കേട്ടോ. എനിക്കത് മുറിച്ചിട്ടും കിട്ടണില്ല, വെട്ടിയിട്ടും ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ മുട്ടുകത്തിയാകുമ്പോൾ അറിയോ പെട്ടെന്ന് നമുക്കത് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ എനിക്ക് ചക്ക മാത്രം കത്തിയിലങ്ങനെ മുറിച്ചെടുക്കാൻ കിട്ടുന്നില്ല. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ട് അത് നല്ല റൗണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്യാൻ പറയുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ. നമ്മുടെ ചക്കയൊക്കെ ക്ലീൻ ചെയ്യാനും കട്ട് ചെയ്യാനും ഒക്കെയാണ് കേട്ടോ ഭയങ്കര കഷ്ടം. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നല്ല ടേസ്റ്റുള്ള സാധനങ്ങൾ അതിൻ്റെ ആദ്യത്തെ കുറച്ച് പണികളൊക്കെ നല്ല കഷ്ടമായിരിക്കും അല്ലേ. പിന്നെ കഴിക്കുമ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും അല്ലേ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തത് കൊണ്ടായിരിക്കും അത് ഇത്ര ടേസ്റ്റായിട്ടുണ്ടാവുക അല്ലേ. എന്തോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ചക്കയായിട്ടുള്ള ഭയങ്കര യുദ്ധമായിരുന്നു കേട്ടോ. പക്ഷേ യുദ്ധത്തിൽ ഞാൻ തോറ്റു. എന്താ പറഞ്ഞാൽ എനിക്കത് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഏട്ടൻ തന്നെ അതൊക്കെ ഒന്ന് വെട്ടി തന്നു കേട്ടോ. പിന്നെ നോക്കുമ്പോൾ നമ്മുടെ ചക്കയിൽ ചെറിയ ചുളകളൊക്കെ വന്നിരിക്കുന്നു കേട്ടോ. ഈ ചക്കയിൽ അധികം ചുളകളൊന്നും ഉണ്ടായില്ല കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ഒരു 4-5 ചുള ഉണ്ടാകും, അത്ര തന്നെ. പക്ഷേ നമ്മൾ ഇടിച്ചക്ക പ്രായത്തിലൊക്കെ കൂട്ടാൻ വെക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ചക്ക കിട്ടാണ്ടിരിക്കുമ്പോൾ ഈ ചക്കയൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. അങ്ങനെ ഏകദേശം ഫുള്ളായി തന്നെ ആ ഒരു ചക്ക ഏട്ടൻ മുറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങളാക്കി തന്നിട്ടുണ്ട്. ഇനി നമ്മളത് ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം കൂട്ടാൻ വെക്കാൻ, മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചക്രം പോലെ ആക്കി തന്നതിൻ്റെ സൈഡൊക്കെ ഒന്ന് വെട്ടിയെടുത്തതിന് ശേഷം അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ചക്കയൊക്കെ റൗണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ മുള്ളൊക്കെ ഒന്ന് വേർപെടുത്തി ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ചെറിയ കഷ്ണങ്ങളായിട്ടും കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, വലിയ കഷ്ണങ്ങളായിട്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്ക വെച്ചിട്ടുള്ള കൂട്ടാനാണ് ഇന്ന് ഫുള്ളായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ ആദ്യം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതാദ്യം ചെയ്തതിന് ശേഷം നമുക്ക് വലിയ കഷ്ണങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചെടുത്ത് വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വലിയ കഷ്ണങ്ങൾ ഞാൻ കയ്യോടെ തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്. എന്താ പറയുക, അങ്ങനെ ചക്ക ഒരേ ടൈമിൽ തന്നെ രണ്ടും മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ആദ്യം കയ്യിൽ പശയൊന്നും ആകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മുറിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വലിയ കഷ്ണങ്ങളും കയ്യോടെ തന്നെ അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ഒത്തിരി വലുതാക്കി തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അധികം വേവൊന്നുമില്ലാത്ത ചക്കയാണ് കേട്ടോ. നമ്മുടെ ചക്കയ്ക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. പാല് കൂടുതലുള്ള ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മൾ മുറിക്കുമ്പോൾ പാലൊക്കെ ഒരുപാടായിട്ട് കയ്യിലൊക്കെ നല്ല ഒട്ടലുണ്ടാകും, ആ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ചക്കയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. കയ്യിലൊക്കെ നല്ലോണം എണ്ണയൊക്കെ തേച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് കളയാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ചക്കയൊക്കെ ഇങ്ങനെ മുറിക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മളൊരു പേപ്പറൊക്കെ വിരിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവസാനം ഈ പേപ്പർ ചുരുട്ടിക്കൊണ്ട് കളയുകയേ വേണ്ടൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവിടെയും ചക്കപ്പശയും ചക്കയുടെ മടലും ഒക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ടാകും കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം കൊണ്ടുപോയിട്ട് വെളിയിൽ കൊണ്ട് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അവിടെ കുറേ ചക്കയുടെ പൊടിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് മാറ്റി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കാലിലും കയ്യിലൊക്കെ അത് ഒട്ടാൻ നിൽക്കും. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് അടിച്ച് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കത്തിയിൽ നമ്മുടെ പശയൊക്കെ ഒട്ടിപ്പിടിക്കുമല്ലോ, ഇനി അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ ക്ലീൻ ചെയ്യാറുള്ളത്. നമ്മുടെ അച്ഛനൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് കണ്ടിരിക്കുന്നത്. എന്താ പറഞ്ഞാൽ കത്തുന്ന കനലിൽ തീയിൽ നമ്മുടെ കത്തി ഇതുപോലെ അങ്ങനെ കാണിക്കുമ്പോൾ നമ്മുടെ ചക്ക പശയൊക്കെ ഇങ്ങനെ ഉരുകി വരും കേട്ടോ. അപ്പോൾ നല്ല കനമുള്ള തുണി കൊണ്ടോ അല്ലെങ്കിൽ പേപ്പർ കൊണ്ടോ അതൊന്ന് തുടച്ചെടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ ചെയ്യാറുള്ളത്. കഴുകുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ തുടച്ചെടുക്കുക. ഇങ്ങനെ നമ്മുടെ തീയിലൊക്കെ കത്തി കാണിക്കുമ്പോൾ കത്തിയുടെ മൂർച്ച കുറയുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും പശ പോകാൻ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു കുഞ്ഞിപ്പിടി പരിപ്പ് കേട്ടോ, വേവിച്ചിട്ടില്ല, വേവിക്കാത്തത് കഴുകി കുക്കറിലാക്കി കൊടുത്തിട്ട് ചെറുതായി അരിഞ്ഞിട്ട് നമ്മുടെ ചക്ക ചേർത്ത് കൊടുത്തിട്ട് 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 5-6 ചെറിയുള്ളി ചതച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തത്. എന്നിട്ട് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ അടുപ്പിച്ചാൽ മതി കേട്ടോ. നമ്മുടെ ചക്കയ്ക്ക് അധികം വേവില്ലാത്ത കാരണം കേട്ടോ ഞാനൊരു 2 വിസിൽ അടുപ്പിച്ചെടുത്തിരിക്കുന്നത്. അധികം വേവുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ കുറേ നേരം നിന്ന് ഇതൊക്കെ ചെയ്ത കാരണം എനിക്ക് കാല് ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക, ഇരുന്നിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ കടുകൊക്കെ വറുത്തതിന് ശേഷം നമ്മുടെ ഉള്ളിയൊക്കെ ചേർത്ത് പച്ചക്കറിയൊക്കെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വിടുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നോക്കുമ്പോണ്ട് നമ്മുടെ ചക്കയുടെ വിസിലൊക്കെ പോയി കറക്റ്റായി തന്നെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചക്ക നല്ല സൂപ്പറായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് 2 വിസിലടിക്കുമ്പോഴേക്കും തന്നെ. ഈ സമയം കൊണ്ട് നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായി തിളച്ച് വന്നു, വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ ഗോതമ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോതമ്പ് ഉപ്മാവാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് ശേഷം പിന്നെ ഞാൻ ഒരു അരക്കപ്പ് നമ്മുടെ തേങ്ങ അതൊന്ന് അരച്ച് അതിൽ കുറച്ച് ജീരകവും കൂടെ ചേർത്ത് അരച്ചെടുത്താണ് കേട്ടോ. അത് നമ്മുടെ ചക്കയിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പരിപ്പിന് അധികം വേവില്ലാത്ത കാരണമാണ് കേട്ടോ നമ്മൾ ഒന്നിച്ചെല്ലാം കൂടെ വേവിച്ചെടുത്തത്. പരിപ്പിന് വേവ് കൂടുതലാണെങ്കിൽ ആദ്യം പരിപ്പ് വേവിച്ചതിന് ശേഷം പിന്നെ ചക്കയൊക്കെ ഇട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അവസാനം തിളച്ചതിന് ശേഷം നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തു, കടുകും വെളിച്ചെണ്ണയും കൂടെ താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ നമ്മുടെ പാലക്കാടൻ സ്പെഷ്യൽ ചക്ക മുളകുഷ്യം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളകുഷ്യമാണ് കേട്ടോ നമ്മളിന്ന് വെക്കുന്നത്. അതിന് ശേഷം പിന്നെ നമ്മുടെ ഉപ്മാവിൽ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഉപ്മാവും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്കക്കൂട്ടം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് പാത്രമൊക്കെ ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം മാറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ ഉപ്മാവും ഒക്കെ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉപ്മാവും കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതേ കുക്കർ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, കഴുകിയിട്ടൊന്നുമില്ല. അതിലേക്ക് നമ്മൾ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുള്ള നമ്മുടെ ചക്ക ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് ഉപ്പ് ചേർത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് വേവാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒരു 2 വിസിൽ അടുപ്പിച്ചാൽ മതി, നന്നായി തന്നെ വെന്ത് വരും കേട്ടോ. അതിന് ശേഷം ഞാൻ വന്നിട്ട് വേഗം തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം പാത്രങ്ങളൊന്നുമില്ല, കുറച്ച് പാത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴുകിയതിന് ശേഷം പിന്നെ ഞാൻ വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ചക്ക വിസിലൊക്കെ അടിച്ച് കറക്റ്റായി തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനതിലൊരു അരപ്പുണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ചേനപ്പുഴുക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതന്നെയാണ് കേട്ടോ ഇന്നും വെക്കുന്നത്. അത് പക്ഷേ നമ്മൾ ചക്ക കൊണ്ട് വെക്കുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ, ജീരകം, പച്ചമുളക്, ചെറിയുള്ളി എല്ലാം കൂടെ ചേർത്ത് ചതച്ചത് നമ്മുടെ ഉടച്ച ചക്കയിലേക്ക് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില ചേർത്ത് താളിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ, കടുക്, അതുപോലെ നമ്മുടെ ഉഴുന്നപ്പരിപ്പ്, വറ്റൽമുളക് ഇതെല്ലാം ചേർത്ത് താളിച്ചതാണ് കേട്ടോ നമ്മുടെ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ chakkapuzhukkum റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ചക്ക കിട്ടിയപ്പോഴേ നമ്മുടെ അശ്വിൻ പറഞ്ഞാണ് കേട്ടോ chakkapuzhukku വേണമെന്ന്. അപ്പോൾ അക്ഷയ ചക്ക മുളക് വേണം പറഞ്ഞപ്പോൾ രണ്ടും ഞാൻ ഒപ്പം തന്നെ വെച്ചു കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വെച്ചില്ല. അതിന് ശേഷം പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അവരെല്ലാവരും ഭക്ഷണം കഴിച്ചു. ഞാൻ കുറേ നേരം കാത്തിരുന്നു കേട്ടോ കറണ്ട് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ കറണ്ട് വരാൻ ഒരുപാട് ലേറ്റായപ്പോൾ ഞാൻ പിന്നെ ഭക്ഷണം കഴിക്കാനിരുന്നതാണ് കേട്ടോ. ഭക്ഷണം കഴിച്ച് കഴിയാറാകുമ്പോഴാണ് പിന്നെ നമ്മുടെ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കുറച്ച് ചോറ് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. ചോറും നമ്മുടെ ചക്ക മുളക് ചക്കപ്പുഴുക്കും കുറച്ച് മോരും അച്ചാറും എല്ലാം കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിക്കൽ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒഴിച്ച് മാറ്റി ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കുറേ പാത്രങ്ങൾ കഴുകിയാലും പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടാകും, ഭക്ഷണത്തിന് മുമ്പ് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടാകും, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പാത്രങ്ങൾ കഴുകാനുണ്ടാകും, പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞാൽ പാത്രങ്ങൾ കഴുകാനുണ്ടാകും. കൂടുതലും നമ്മൾ പാത്രം കഴുകലാണ് തോന്നുന്നില്ലേ നമ്മുടെ വീട്ടിൽ നടക്കാറുള്ളത്. അങ്ങനെ അതെല്ലാം കഴുകി വന്നതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ താഴമൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. കുക്ക് ചെയ്യാൻ നമുക്ക് കുറച്ച് കുഴപ്പമില്ല. നമ്മൾ തേങ്ങ ചിരകലും കഷ്ണം മുറിക്കലും കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ കുക്കിങ്ങൊക്കെ ആകും. പക്ഷേ നമ്മുടെ ക്ലീനിങ്ങാണ് ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നാറുള്ളത്. എന്താ പറയുക, അതും നമ്മുടെ ഈ പാത്രം കഴുകൽ, അത് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ പാത്രം കഴുകലും കൗണ്ടർ ടോപ്പും ആയിരിക്കും നമ്മൾ കൂടുതലായി തുടയ്ക്കലും കഴുകലും ചെയ്യുന്നത് അല്ലേ. അങ്ങനെ വന്ന് നോക്കുമ്പോണ്ട് നമ്മുടെ മഴ പാറ്റിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, നല്ല മഴക്കാറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നോക്കുമ്പോൾ നമ്മുടെ റൗലിക്കുട്ടി ഇവിടെ ഉണ്ട്. ഞാനിങ്ങനെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് അടിക്കുമ്പോൾ എൻ്റെ ഒപ്പം അവളും ഇങ്ങനെ റൗണ്ട് അടിക്കണം അല്ലേ. അപ്പോൾ മഴയൊക്കെ പെയ്ത് നല്ല തണുപ്പായിരിക്കുകയല്ലേ. അപ്പോൾ നമുക്ക് തണുപ്പത്ത് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കണ്ടതിന് ശേഷം എന്നാൽ പിന്നെ ആ ഒരു ഐറ്റം നമുക്ക് കഴിക്കാമെന്ന് നമ്മൾ വിചാരിച്ചു. അങ്ങനെ വന്നിട്ട് ഞാനും അശ്വിനും കൂടെ നമ്മുടെ ആ മഴയത്ത് കഴിക്കാൻ പറ്റിയ ഐറ്റമൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യണം കേട്ടോ. വേറൊന്നുമല്ല കേട്ടോ, ഐസ്ക്രീമാണ്, വാനില ഐസ്ക്രീം. ഇന്നലെ വേണം പറഞ്ഞപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്ന സമയത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും അല്ലേ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ ഐസ്ക്രീമൊക്കെ പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ അക്ഷയ്ക്ക് ഐസ്ക്രീം അത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും തിരിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മഴയായിട്ടുള്ള വിശേഷങ്ങളും ചക്കയായിട്ടുള്ള വിശേഷങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് തണുക്കനെ അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നാളെ ഉച്ചക്ക് 12:15 പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.